ഇസ്രായേൽ ഇപ്പോഴും സുശക്തമായ ശക്തിയാണെന്ന പൊള്ളവാദങ്ങൾ പൊളിച്ചെഴുതുന്ന ഒരു കോട്ടാണ് അവിടുത്തെ ഓപ്പോസിഷൻ ലീഡറായ ലാപ്പിഡിൽ നിന്നും വന്നിട്ടുള്ളത്. ആ ഒരു കോട്ടിലേക്ക് നോക്കാം. 10 صواريخ تطلق على إسرائيل ونتنياهو في رحلة بحرية في نهر دانوب. حكومة نتنياهو هدمت إسرائيل وتخلت عن مواطنها وعليها أن تستقيل. 10 صواريخ, 10 റോക്കറ്റുകൾ, തുത്ലഖു വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്, അല ഇസ്രായേൽ, ഇസ്രായേലിലേക്ക് 10 റോക്കറ്റുകൾ വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. വനതന്യാഹു ഫി റിഹ്ലത്തിൻ ബഹ്രിയ, നെതന്യാഹു ആണെങ്കിൽ ക്രൂയിസ് ഷിപ്പിൽ അദ്ദേഹം ട്രിപ്പ് നടത്തുകയാണ്. ഫി നെഹ്രി ദാനൂബ്, ദാനൂബ് കടലിലൂടെ, കടൽ മാർഗം വഴി അദ്ദേഹം ട്രിപ്പിലാണെന്നാണ് Opposition leader വാദിക്കുന്നത്. ഹുക്കൂമത്ത് നെതന്യാഹു, നെതന്യാഹുവിന്റെ ഭരണകൂടം, ഹദമത്ത് ഇസ്രായേൽ, ഇസ്രായേലിനെ എല്ലാ തരത്തിലും നശിപ്പിച്ചിട്ടുണ്ട്. വതഖല്ലത്ത് അൻ മവാത്തിനിഹ, ഇസ്രായേലി സിറ്റിസണിനെ അവർ വിട്ടുകളഞ്ഞിട്ടുണ്ട്.
خلت عن مواطنها.
ഈ ഭരണകൂടം, നെതന്യാഹുവിന്റെ ഭരണകൂടം പാടെ മറന്നു കളഞ്ഞിട്ടുണ്ട്. വഅലൈഹ അൻ തസ്തഖീൽ, നമ്മുടെ മേൽ അവരെ റിസൈൻ ചെയ്യിപ്പിക്കൽ ബാധ്യതയാണ്.